എല്ലാവർക്കും Ammoos travelogue ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ഞാൻ കുറച്ച് കോഴിക്കോട്ട് വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ക്ഷേത്രദർശനം നടത്തുക എന്നത് ഒരു സുഖമുള്ള കാര്യമാണ് അല്ലേ? മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷം പ്രദാനം ചെയ്യുന്നൊരു കാര്യമാണല്ലോ അത്. അങ്ങനെ യാത്രകൾ കണ്ടുകൊണ്ട് ഗ്രാമ ഗ്രാമീണാന്തരീക്ഷം ഇന്നും നിലനിൽക്കുന്ന നഗരവീഥിയിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടത്? ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് യാത്ര തുടങ്ങാം അല്ലേ? കോഴിക്കോട്ട് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ മഹാക്ഷേത്രമായ തളിയമ്പലം എന്നും അറിയപ്പെടുന്ന തളി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. അപ്പോൾ ഈ അമ്പലത്തിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതുന്നു. അധികം വിശേഷങ്ങളൊന്നും പറയാനുള്ള സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. നഗരത്തിൽ തിരക്കേറിയിട്ടില്ല. പാർവതീ സമേതനായി ആനന്ദഭാവത്തിലുള്ള പരമശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. എങ്കിലും തുല്യ പ്രാധാന്യത്തോടെ പ്രത്യേക ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണനും കുടികൊള്ളുന്നുണ്ട്. ഇരുദേവതകൾക്കും സ്വന്തമായി കൊടിമരങ്ങളുമുണ്ട്. ഉപദേവതകളായി രണ്ട് ഗണപതി പ്രതിഷ്ഠകൾ, നരസിംഹമൂർത്തി, ശാസ്താവ്, ഭഗവതിയുടെ മൂന്ന് പ്രതിഷ്ഠകൾ, എരിഞ്ഞപുരാൻ, നാഗദൈവങ്ങൾ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. ഈ അമ്പലം സൃഷ്ടിച്ചത് പരശുരാമനാണെന്നാണ് ഐതിഹ്യം. പരശുരാമ നിർമ്മിതമായ നാല് തളികളിൽ ഒന്നാമത്തെ തളിക്ഷേത്രമാണ് കോഴിക്കോട് തളിക്ഷേത്രം. പരശുരാമൻ തപശക്തിയാൽ പ്രത്യക്ഷപ്പെടുത്തിയ ഉമാമഹേശ്വരന്മാരെ ശക്തി പഞ്ചാക്ഷരി ധ്യാനരൂപത്തിൽ തളിക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ദ്വാപരയുഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പരശുരാമന് തൻ്റെ ദിവ്യമായ തപസ്സിൻ്റെ ഫലമായി ഉമാമഹേശ്വരന്മാർ ജ്യോതിസ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ആ ജ്യോതിസ് ജ്യോതിർലിംഗമായി പരിണമിക്കുകയും ചെയ്തു. ആ ദിവ്യ സാന്നിധ്യം ഈ പ്രദേശത്തിൻ്റെ ഭാവി ഭാഗ്യാനുഭവമാകുന്ന കൽപ്പകവൃക്ഷത്തിൻ്റെ ഉത്തമ ബീജമായി കൽപ്പിച്ച് പരശുരാമൻ തന്നെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ ശിവലിംഗമാണ് ഇപ്പോഴും ആരാധിക്കപ്പെടുന്നത്. ഞങ്ങളിതാ ക്ഷേത്ര പരിസരത്തെത്തിയിരിക്കുന്നു. വാഹനം ഒരു ഭാഗത്ത് പാർക്ക് ചെയ്ത് അമ്പലത്തിൽ കയറി. ഏകദേശം നാൽപ്പത് വർഷത്തിനു മുമ്പാണ് ഞാനിവിടെ ആദ്യം വന്നിരിക്കുന്നത്. അതിൻ്റേതായ വ്യത്യാസങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. പ്രകൃതിദത്തമായ ഉപചാര പൂജകളെ കൊണ്ടും സിദ്ധന്മാരുടെ ആരാധനകൾ കൊണ്ടും പൂർണ്ണ സാന്നിധ്യത്തോടെ പരിലസിച്ചു പോന്നതാണ് ഈ ദേവചൈതന്യം. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് രാജകീയ ആനുകൂല്യങ്ങളായ താന്ത്രിക ചടങ്ങുകളോടുകൂടിയ ഈ മഹാദേവ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ഈ ക്ഷേത്രത്തെപ്പറ്റി പല ഐതിഹ്യങ്ങളുമുണ്ട്. ഇവിടുത്തെ ഗണപതിയെ പ്രതിഷ്ഠിച്ചത് നാറാണത്ത് ഭ്രാന്തൻ ആണെന്നാണ് ഐതിഹ്യം.
ക്ഷേത്രത്തിലെ പ്രതാപകാലത്ത് ഇവിടെ ഏഴ് ദിവസം നീണ്ടു നിന്നിരുന്ന രേവതി പട്ടത്താനം എന്ന തർക്ക സദസ്സ് നടത്തിയിരുന്നു. മലയാളത്തിലെ തുലാം മാസത്തിലായിരുന്നു ഈ മഹാമഹം നടന്നിരുന്നത്. പണ്ഡിതശ്രേഷ്ഠന്മാർക്ക് ഈ സമയത്ത് വിരുന്നുകളും സമ്മാനങ്ങളും നൽകിയിരുന്നു. മേടമാസത്തിൽ നടക്കുന്ന എട്ട് ദിവസത്തെ ഉത്സവം, കുംഭമാസത്തിലെ ശിവരാത്രി, ചിങ്ങമാസത്തിലെ അഷ്ടമരോഹിണി, രേവതി പട്ടത്താനം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വിശേഷ ദിവസങ്ങൾ. ഇവിടെ വേറെ എവിടെ നിന്നും ഫോട്ടോ എടുക്കുവാൻ കഴിഞ്ഞില്ല. അമ്പലത്തിൻ്റെ മുൻഭാഗം മാത്രമേ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ കഴിയുന്നുള്ളൂ. തിരിച്ചുള്ള യാത്രക്കിടയിലാണ് മാനസിക രോഗാശുപത്രിയുടെ ഗേറ്റ് കണ്ടത്. തിരിച്ചു പോരുന്ന വഴിയിൽ മഹാസാഹിത്യകാരനായ, ഒരു ദേശത്തിൻ്റെ കഥ ലോകം മുഴുവൻ എത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ, സാഹിത്യത്തിൻ്റെ മിക്ക മേഖലകളിലും കൈവച്ച പ്രിയപ്പെട്ട എഴുത്തുകാരൻ എസ് കെയുടെ വീട് ഉണ്ടായിരുന്നു. പക്ഷേ അത് എനിക്ക് പോയി കാണുവാൻ കഴിഞ്ഞില്ല, സമയവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതൊരു തീരാനഷ്ടമായി. വീടിൻ്റെ പരിസരം കഴിഞ്ഞപ്പോഴാണ് വീട് എവിടെയാണെന്ന് ഡ്രൈവർ പറഞ്ഞത്. വളവുകളും തിരിവുകളും നിറഞ്ഞ കയറ്റവും ഇറക്കവുമായുള്ള യാത്രകൾ വളരെ രസകരമായി തോന്നി. കോഴിക്കോട് നഗരത്തിൻ്റെ ഗതാഗത വികസനത്തിൽ പുതിയ ചരിത്രം കുറിച്ച തൊണ്ടയാട് ഫ്ലൈ ഓവറാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത്. കോഴിക്കോട് ദേശീയപാത അറുപത്താറ് ബൈപ്പാസിൽ മാവൂർ റോഡുമായി സംഗമിക്കുന്ന സ്ഥലത്താണ് ഈ തൊണ്ടയാട് മേൽപ്പാലം. ദിനംപ്രതി അമ്പതിനായിരത്തോളം വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുന്നുണ്ടെന്നാണ് കണക്ക്. ഇന്നത്തെ പ്രഭാത സവാരി അവസാനിക്കാൻ പോകുന്നു. ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ലൈക്കും കമൻറ്റും ഷെയറും തന്നോളൂ. ഇഷ്ടം പോലെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളൂ. ഇതുപോലെയുള്ള പരിപാടികളുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതുവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ട്.